ലോസ് ആഞ്ജലിസിനെ പിടിച്ചു കുലുക്കിയിരിക്കുകയാണ് ആളിപ്പടരുന്ന കാട്ടുതീ. കാലിഫോർണിയ സംസ്ഥാനത്തെ ആറിടങ്ങളെ വിഴുങ്ങിയ കാട്ടുതീ വീടുകളെയും കെട്ടിടങ്ങളെയും പാടെ നശിപ്പിച്ച് പടർന്നുകൊണ്ടിരിക്കുകയാണ്. മുപ്പതിനായിരത്തോളം ഏക്കറിൽ തീ പിടിച്ചു. ചെകുത്താൻ കാറ്റെന്ന് വിളിക്കുന്ന സാന്റാ ആന കാറ്റാണ് കാട്ടുതീകൾക്ക് പിന്നിൽ. ശക്തമായ വരണ്ട കാറ്റ് ആഞ്ഞു വീശിയതും ദുരന്തത്തിന്റെ വ്യാപ്തി കൂട്ടി. കാട്ടുതീയിൽ ഇതുവരെ ഏഴുപേർ കൊല്ലപ്പെട്ടുവെന്നാണ് ഔദ്യോഗിക വിവരം. ആയിരത്തിലധികം കെട്ടിടങ്ങൾ കത്തിയമർന്നു. ഒരു ലക്ഷത്തിലധികം പേരെ ഒഴിപ്പിച്ചിട്ടുണ്ട്. സാന്റാ മോണിക്ക, മലിബു പ്രദേശങ്ങൾക്കിടയിലുള്ള കുന്നുകളിലാണ് തീ ഏറ്റവും നാശം വിതച്ചത്. കത്തി നശിച്ചവയിൽ പ്രമുഖ ഹോളിവുഡ് താരങ്ങളുടെ വീടുകളുമുണ്ട്. താരങ്ങളായ Paris Hilton, Billy Crystal, Anthony Hopkins, James Wood, Mandy Moore എന്നിവരുടെ വീടുകൾ പൂർണ്ണമായി കത്തി നശിച്ചു. Mark Hamill, Ben Affleck, Tom Hanks എന്നിവർ ഒഴിപ്പിച്ചവരിൽ ഉൾപ്പെടുന്നു. ഓസ്കർ അവാർഡ് ദാന ചടങ്ങ് നടക്കുന്ന ഡോൾബി തിയേറ്ററിനും ഭീഷണിയുണ്ട്. നാസയുടെ റോബോട്ടിക് ദൗത്യങ്ങൾക്ക് നേതൃത്വം വഹിക്കുന്ന ജെറ്റ് പ്രൊപ്പൽഷൻ ലബോറട്ടറിയും കാട്ടുതീ ഭീതിയിലാണ്. കാലിഫോർണിയയുടെ ചരിത്രത്തിലെ ഏറ്റവും വിനാശകരമായ തീപിടുത്തത്തിൽ നൂറ്റി അമ്പത് ബില്യൺ ഡോളറിന്റെ നാശനഷ്ടമാണ് ഇതുവരെ കണക്കാക്കുന്നത്.